friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിലെ കമന്റിനെ ജാസ്മിൻ എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത് പേളിന്റെ ലോക്കറ്റില്ലേ, സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് വന്നിട്ടുണ്ട്. ചെയിൻ എടുത്തിട്ട് സെപ്പറേറ്റ് ലോക്കറ്റ് അങ്ങനെയാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ തന്നെ പേളിന്റെ സ്റ്റഡ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോക്കറ്റുകൾ മാറ്റ് ഫിനിഷിങ്ങിന്റെ ലോക്കറ്റൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പൊ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് പേളിന്റെ ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റാണ് ഇട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഇതുപോലത്തെ നൂൽ ചെയിനൊക്കെ ഇട്ട് ഇടാനായിട്ട് പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. ഇപ്പൊ ഞാൻ ചെയ്തേക്കണത് നൂൽ ചെയിൻ ആറ് പിടി ലോക്കറ്റ്, ആറ് പിടി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് എട്ട് പിടിയമ്മയോ എട്ട് പിടിയും ഇടണേക്കാട്ട് നല്ലത് ഏറ്റവും നല്ലത് ആറ് പിടിയും ഇടണ തന്നെയായിരിക്കും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ലൊരു അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ലൊരു സിമ്പിളുമാണ്, എന്നാൽ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ. ഒരു മൂന്ന് ചിറ്റ് വരുന്ന ഒരു റിംഗ് ആണ് വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു മോതിരം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം കൈമ നിറഞ്ഞു കൊടുക്കും കേട്ടോ. എന്നാൽ സിമ്പിളായിട്ടുള്ള മോഡലാണ്, ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല, നല്ല ഭംഗിയുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മെറൂൺ കളറാണ് കേട്ടോ വന്നേക്കണത്. ലെയർ മാലില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ്. നാല് ലെയറാണ് കേട്ടോ വന്നേക്കണത്. നാല് ലെയറൊക്കെ ആകുമ്പോൾ അധികം റേറ്റ് വരില്ല. അതുപോലെ തന്നെ മൂന്ന് ലെയറിൻ്റെയും വന്നിട്ടുണ്ട് കേട്ടോ. നാല് ലെയറിൽ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു കളർ ചേഞ്ച് വന്നേക്കണത് ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണത്. നാല് ലെയർ തന്നെയാണ് വന്നേക്കണത്. രണ്ട് മൂന്ന് കളറിൽ വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അടുത്ത കളർ വന്നേക്കുന്നത് ഒരു ആഷ് കളറാണ് കേട്ടോ വന്നേക്കണത്. ഇതും സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഒരു ആറ് പിടി ലെങ്ത്തിലൊക്കെ, ആറ് പിടി ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. ഒരു ഏഴ് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട്. സാരിക്കൊക്കെ ഉടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു കളർ വന്നേക്കണത് വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. ഞാൻ നമ്മളിപ്പോൾ നാല് ലെയറിൻ്റെ മാലകൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതും എല്ലാതും വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോ, നാല് കളറും നമ്മളിപ്പോൾ വീഡിയോയിലിട്ട ഓരോ കളറാണ് കേട്ടോ ഇത്. നാല് കളറും നല്ല ഭംഗിയുള്ള കളറുകളാണ് വന്നേക്കണത്. അധികം കളർ സെലക്ഷനിൽ വന്നിട്ടില്ല, പക്ഷെ വന്നേക്കണത് നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ വന്നേക്കണത്. ഓരോ കളറിനും ചിലർക്ക് വൈറ്റ് ആയിരിക്കും, റെഡ് ആയിരിക്കും, ബ്ലാക്ക് ആയിരിക്കും, ആഷ് ആയിരിക്കും, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കളറിനോടാണല്ലോ ഇഷ്ടം. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്തോളാം. അതുപോലെ തന്നെ ഇതിനെക്കാട്ടും റേറ്റ് കുറവില്ല, അതായത് ത്രീ ലെയറിൽ വരുന്നുണ്ട്, മൂന്ന് കളർ ചേഞ്ചിൽ വന്നിട്ടുണ്ട്. അത് കാണിച്ചു തരാം. അതിന് മുമ്പ് കുറച്ച് മോതിരം കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നെല്ല് പോലത്തെ റിങ്ങില്ലേ, അങ്ങനത്തെ മോഡലാണ്. വൈറ്റ് സ്റ്റോൺ വന്നിട്ടുണ്ട്. ഡബിൾ ലെയർ ആണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് പേളിന്റെ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ മുമ്പ് ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്, വീണ്ടും ഇത് റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്.
വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന നൂൽ ചെയിനാണ് കേട്ടോ വെച്ചേക്കുന്നത്. ബോക്സ് ചെയിനുമേ ആയാലും ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ള അത്യാവശ്യം വലിപ്പത്തിൽ വരുന്ന ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. നൂല് ചെയിനും തന്നെയാണ് കേട്ടോ നമ്മൾ ഇട്ടേക്കുന്നത്. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചത് കുറച്ച് ഫ്ലാറ്റ് പരന്നിട്ടുള്ള ഒരു മോഡലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് കുറച്ച് ഒരു ഉരുണ്ടിട്ടുള്ള ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. അത്യാവശ്യം വലിപ്പ അധികം വലിപ്പം വന്നിട്ടില്ല, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സ്റ്റഡ് തന്നെയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ ഹാങ്ങിങ് മോഡൽ കിടക്കുന്ന ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. ഹാർട്ട് ഷേപ്പിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇതുപോലെ ഞാന്ന് കിടക്കുന്ന ഒരു ലോക്കറ്റ് വന്നേക്കണത്. വെറൈറ്റി ആയിട്ടില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ഹാർട്ടും അതുപോലെ വൈറ്റ് സ്റ്റോണും വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കളർ ചേഞ്ചിൽ വന്നേക്കണ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളുമാണ്, എന്നാൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കിൽ വന്നേക്കണ ഒരു റിംഗ് ആണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗോൾഡ് കളറിൽ വന്നേക്കണ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. മാറ്റാണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റില്ല, ഒട്ടും സ്റ്റോൺ വർക്ക് വരാത്തൊരു മോഡലാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് വരാത്തതുകൊണ്ട് തന്നെ റേറ്റും കുറവായിരിക്കും കേട്ടോ. മോഡൽ വന്നേക്കുന്നത് സിമ്പിളായിട്ടുള്ള ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. പേരിന് വൈറ്റ് സ്റ്റോൺ വന്നിട്ടുണ്ട്. ബോക്സ് ചെയിനുമേ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. ഒരു സൈഡിൽ ഹാർട്ട് ഷേപ്പിന്റെ ഡിസൈനിൽ വന്നിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. ഒരു സൈഡിൽ ഗോൾഡിന്റെ കളറിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായി ഒരു വെറൈറ്റി ആയിട്ടില്ലേ കാണാനായിട്ട്. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മാറ്റിന്റെ കമ്മലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള സ്റ്റഡായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒറിജിനാലിറ്റി നല്ല ഫീൽ ചെയ്യണ ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് മൂന്ന് ലെയറിൽ കളർഫുൾ ആയിട്ടുള്ള മാലകൾ വന്നേക്കുന്നത്. ഞാൻ ഒരുമിച്ച് വെച്ചിട്ടാണ് കേട്ടോ കാണിച്ചത്. നല്ല വെറൈറ്റി ആയിട്ടില്ലേ. വൈറ്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മെറൂൺ വന്നിട്ടുണ്ട്, ഗ്രീനും വന്നിട്ടുണ്ട്, ബ്ലാക്കും വന്നിട്ടുണ്ട് കേട്ടോ. മൂന്ന് ലെയറാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ലെയർ കുറയുമ്പോൾ റേറ്റും കുറയും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ.
അപ്പൊ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.